നമസ്കാരം. പഞ്ചാബിലെ ക്രൈസ്തവ വിശ്വാസികളുടെ എണ്ണത്തിൽ വലിയ കുതിച്ചുചാട്ടമെന്ന റിപ്പോർട്ടുകൾ. അടുത്ത കാലത്തായി പഞ്ചാബിലെ സിഖ് സമൂഹത്തിൽ നിന്നും കൂട്ടത്തോടെ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ആളുകൾ ചുവടുവെക്കുകയാണ്. ഔദ്യോഗിക കണക്കനുസരിച്ച് പഞ്ചാബിലെ ക്രിസ്ത്യൻ ജനസംഖ്യ 1.5% എന്നാൽ ഇത് അടുത്ത കാലത്തായി 15% ഉയർന്നു എന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. അതിവേഗമാണ് ക്രിസ്ത്യൻ ജനസംഖ്യയിലുണ്ടായ കുതിപ്പുകൾ പഞ്ചാബിൽ രാഷ്ട്രീയമായും ചർച്ച ചെയ്യപ്പെടുന്നത്. സിഖ് സമൂഹത്തിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കാണ് ക്രൈസ്തവ ജനസംഖ്യയെ ഉയർത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രധാനമായും ഇവാഞ്ചലിക്കൽ വിഭാഗത്തിലാണ് ക്രൈസ്തവരുടെ വളർച്ച. കോവിഡ് കാലത്തെ പാസ്റ്റർമാരുടെ പ്രവർത്തനങ്ങളാണ് അത്തരമൊരു കുതിച്ചുചാട്ടത്തിലേക്ക് വഴിവെച്ചത്. കുറച്ചുനാൾ മുമ്പ് നടന്ന ക്രിസ്മസ് റാലിയിലെ ജനസഞ്ചയം കണ്ട് മറ്റുള്ളവർ പോലും ഞെട്ടി. അത്രയധികം ആളുകൾ ആ റാലിയിൽ പങ്കെടുത്തിരുന്നു. സിഖ് സമൂഹത്തിന്റെ ശോഭായാത്രയും വെല്ലുന്ന വിധത്തിലായിരുന്നു അന്ന് റാലി നടന്നത്. 2011 സെൻസസ് പ്രകാരം പഞ്ചാബിൽ 1.5% ക്രിസ്ത്യാനികളെ ഉണ്ടായിരുന്നുള്ളൂ. അത്ര തന്നെയാണ് മുസ്ലിം ജനസംഖ്യ. ഹിന്ദുക്കൾ 36%-വും സിഖുകാർ 60%-വുമാണ്. പക്ഷേ കഴിഞ്ഞ 12 വർഷങ്ങളിൽ ജനസംഖ്യയിൽ ഏറെ മാറ്റം വന്നിട്ടുണ്ടെന്നാണ് അടുത്തിടെ ഒരു ആം ആദ്മി നേതാവും അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഈ മാറ്റം ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഇനി പഞ്ചാബിലെ ഗുരുദാസ്പൂരിലടക്കം ക്രിസ്ത്യൻ പാസ്റ്റർമാരുടെ ഇടപെടലുകൾ വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. രാജു രംഗീല എന്നൊരു ക്രിസ്ത്യൻ പാസ്റ്ററുണ്ട്. അദ്ദേഹം പഞ്ചാബി ഭാഷയിൽ സുവിശേഷം പ്രസംഗിക്കുന്ന വ്യക്തിയാണ്. വീടുകളിൽ തന്നെയാണ് പലപ്പോഴും പ്രഭാഷണങ്ങൾ നടത്തുന്നത്. സമാനമായ വിധത്തിൽ ഡസൻ കണക്കിന് പള്ളികളും വീടുകളും കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. രാജു രംഗീല, ബജീന്ദർ സിംഗ്, അങ്കുർ നാരുല, ദീപ്തി തുടങ്ങിയവരാണ് പാസ്റ്റർമാരായി പ്രവർത്തിക്കുന്നത്. ഇവരുടെ വീഡിയോകൾ അവിടുത്തെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി പ്രചരിക്കാനും തുടങ്ങി. ഇതോടെ ക്രൈസ്തവ സമൂഹത്തിലേക്ക് ആളുകൾ കൂടുതൽ എത്താൻ തുടങ്ങി. പഞ്ചാബിൽ സിഖ് വിഭാഗത്തിൽ നിന്നും അമേരിക്കൻ ജനത പിന്തുടരുന്ന പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻ വിശ്വാസത്തിലേക്കുമാണ് മതമാറ്റം. വിദേശ ഫണ്ടുകളും ഇവിടേക്ക് എത്തുന്നുണ്ടെന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. കോവിഡ് കാലത്ത് രോഗബാധിതരെ പരിചരിക്കാൻ ഇത്തരം പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ നേരിട്ട് രംഗത്തിറങ്ങി. കൂടാതെ മയക്കുമരുന്നിന് അടിമകളായവരെ രോഗമുക്തരാക്കി രംഗത്ത് വന്നതോടെ കൂട്ടത്തോടെ ആളുകൾ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് എത്തി. പഞ്ചാബി പാരമ്പര്യത്തിന്റെ ശൈലികൾ തന്നെ പ്രയോഗിക്കുന്നതിനാൽ ആളുകൾക്ക് അപരിചിതത്വം തോന്നാത്ത വിധത്തിലാണ് ആരാധന ശൈലികൾ പോലും. അതേസമയം പഞ്ചാബിലെ ഖലിസ്ഥാൻ ഭീകരതയെ നേരിടാൻ ഈ മതപരിവർത്തനത്തെ ഏജൻസികളും ആയുധമാക്കിയെന്ന വിധത്തിലുള്ള തിയറികളും പുറത്തു വന്നിട്ടുണ്ട്. സുവിശേഷ വഴിയിലേക്ക് എത്തിയവർ പലരും കർഷക ബില്ലിനെ അടക്കം പിന്തുണയ്ക്കുന്ന നിലപാടിലുമാണ്. ഇതെല്ലാം പഞ്ചാബിൽ വലിയ ചർച്ചകൾക്കിട നൽകിയിരിക്കുകയാണ്. അതിനിടെ മതപരിവർത്തനം നടത്തുന്നുവെന്ന് ആരോപിച്ച് പഞ്ചാബിലെ ക്രിസ്ത്യൻ പുരോഹിതരുടെ വസതികളിലും സ്ഥാപനങ്ങളിലും ആദായ നികുതി വകുപ്പിന്റെ വ്യാപക റെയ്ഡും 1.5 വർഷം മുമ്പ് നടന്നിരുന്നു. പാസ്റ്റർമാരായ ജലന്ധർ സ്വദേശി ബജീന്ദർ സിംഗ്, കപൂർത്തല സ്വദേശി ഹർപ്രീത് ഡിയോൾ എന്നിവരുടെ വസതിയിലായിരുന്നു ആദായ നികുതി വകുപ്പ് അന്ന് റെയ്ഡ് നടത്തിയത്. പാസ്റ്റർമാരുടെ രോഗശാന്തി ശുശ്രൂഷകളുടെ മറവിൽ പള്ളികൾ നടത്തുന്നുവെന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ധനസഹായം സ്വീകരിക്കുന്നുവെന്നുമാണ് IT വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആരോപണം. ഇതിനു പിന്നാലെയായിരുന്നു റെയ്ഡും.